നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെ ആയില്യം വിശേഷത്തെക്കുറിച്ചാണ്. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുവിശേഷങ്ങളിലേക്ക് വരുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് എന്താണ്? പലരും കരുതും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിക്ക് മാത്രം എന്താണ് അത്ഭുത ക്ഷേത്രങ്ങൾ എന്ന് പറയാൻ കാരണം എന്താണ്, ഇവിടെ എത്ര കണ്ട് പ്രത്യേകത എന്താണ്? ഇപ്പോൾ കൊട്ടിയൂർ മഹോത്സവമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അവിടെ അയിത്തം കൊടികുത്തി വാഴുന്ന സ്ഥലമാണ്. നിങ്ങളവിടെ പോയി നോക്കണം. എൻ്റെ കയ്യിൽ കുറേ ഫോട്ടോസ് കിട്ടിയിട്ടുണ്ട്. അവിടെ ഓരോ ജാതികൾക്കുമുള്ള അയിത്തത്തറകൾ, അതായത് ജാതി അടിസ്ഥാനമാക്കി താന്നവനിവിടെ, അതിൻ്റെ കുറച്ച് മുകളിലുള്ളവനിവിടെ, അങ്ങനെ ഉന്നതിയിലുള്ളവർക്ക് എന്നുള്ള രീതിയിൽ ക്ഷേത്രത്തിൻ്റെ അടുത്തേക്കുള്ള തറകളുണ്ട്. ഇത് നമ്മുടെ കേരളത്തിലാണ്. അതും വിപ്ലവം കൊടികുത്തി വാഴുന്ന കണ്ണൂരാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോഴാണ് ഏറ്റവും കൂടുതൽ ദാമ്പത്യ സുഖവും ഏറ്റവും കൂടുതൽ സമ്പത്തും നൽകുന്ന നാഗദേവതകളെ ഇവിടെ ഒരു വിഭാഗം ബ്രാഹ്മണർ എന്ന് പറയുന്നവർ മാത്രമായി പൂജിച്ചുകൊണ്ട് ആരാധിച്ചുകൊണ്ട് സുഖം തേടി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ തിരുപേരമംഗലത്തപ്പൻ സ്വയംഭൂവായി യുഗങ്ങളോളം തപസ്സിലാണ്ട് കിടന്നിരുന്ന കദ്രുവിൻ്റെയും ജഗത്കാരു മഹർഷിയുടെയും പുത്രനായി, പ്രഥമ പുത്രനായി ഭൂമിയിൽ അവതരിച്ച് സുഷുപ്തിയിലേക്ക് പോയിരുന്നു. പിന്നീട് കൊറോണ കാലഘട്ടത്തിൻ്റെ മുമ്പ് തന്നെ ഭഗവാൻ അവതരിച്ച് ഇന്ന് സമൂഹത്തിൽ കാണുന്ന അന്ധതയെല്ലാം അകറ്റുന്നതിന് വേണ്ടി അവതരിച്ച ദേവനാണ്. ശൈവ വൈഷ്ണവ ശാക്തേയമായി നിലവറയ്ക്കകത്ത് എല്ലാ മനുഷ്യർക്കും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ട് ഏതൊരു മനുഷ്യനും യാതൊരു ഡ്രസ് കോഡ് പോലുമില്ലാതെ ഭഗവാന്റെ തിരുസന്നിധിയിലെത്തി അവരുടെ കയ്യിലുള്ള ഏതൊരു ദ്രവ്യവും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ഏറ്റവും വലിയ സന്നിധിയാണ്. അത് തന്നെ ഭഗവാൻ സുഷുപ്തിയിൽ പോയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഭഗവാന്റെ ഒപ്പം പ്രണവമലയിൽ മറ്റൊരു നാഗരാജാവുണ്ട്, നാഗയക്ഷിയമ്മയുണ്ട്, നാഗചാമുണ്ടിയമ്മയുണ്ട്, കരിനാഗയക്ഷിയമ്മയുണ്ട്. ഈ 5 നാഗദേവതകളും സുഷുപ്തിയിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നടക്കുന്ന വഴിപാട് ധൂമനിവേദ്യമാണ്. ഒരു ധൂമനിവേദ്യത്തിന് 50 രൂപ മാത്രമാണ് ചെലവ് വരുന്നത്. ആഴ്ചയിൽ ഒരു ധൂമനിവേദ്യവും ആയില്യത്തിന് ഒരു ധൂമനിവേദ്യവും, അങ്ങനെ 5 ധൂമനിവേദ്യം നടത്തിയാൽ 250 രൂപയുടെ ചെലവ് വരുന്നുള്ളൂ. 100 പാലിൻ്റെ അതേ ചെലവ്. ഇപ്പോൾ ഇവിടെ 100 പാല് നടത്തുന്നില്ല. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഭഗവാനെ അഭിഷേകം ചെയ്തിരിക്കുന്ന മഞ്ഞൾപ്പൊടി പ്രസാദമായി ലഭിക്കണമെന്നുണ്ടെങ്കിൽ 50 രൂപ കൊറിയർ ചാർജ് കൂടുതലായിരിക്കണം. അപ്പോൾ അങ്ങനെ ഒരു വീട്ടിലേക്ക് 4 പേരുണ്ടെങ്കിൽ 1000 രൂപയും 50 രൂപ കൊറിയർ ചാർജ് എടുത്ത് 1050 രൂപ കിട്ടുന്ന പ്രസാദം നിത്യം കുരുതോടാൻ ഉപയോഗിക്കാം. ലേശം നാവിൻ തുമ്പിലിടാം. കിടന്നുറങ്ങുന്ന റൂമിൻ്റെ 4 മൂലകളിലിടാം, വീടിൻ്റെ 4 മൂലകളിലിടാം, നമ്മുടെ പറമ്പിൻ്റെ 4 മൂലകളിലിടാം. അങ്ങനെ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാം. മയക്കത്തിൽ പോയിരിക്കുന്ന ഭഗവാന്മാർക്ക് ഡബിൾ പവറാണ്. കാരണം എന്താ? അപ്പോൾ നമ്മളൊരാളൊന്ന് മയങ്ങിക്കിടക്കുകയാണ്.
ഈ മയങ്ങിക്കിടക്കുന്ന സമയത്ത് നമ്മുടെ അടുത്ത് വന്ന് ഒരാൾ സഹായം തേടുകയാണ്, എനിക്കൊരു 10,000 രൂപ വേണം. അപ്പോൾ നമ്മൾ പറയും പറ്റില്ല, മയക്കമാണ്, ഉറക്കമല്ല, മയക്കം, ഉറക്കമല്ല, ആ സമയത്ത് പറ്റില്ല എന്ന് പറയും. അത് കഴിഞ്ഞ് വീണ്ടും വലിയ ബുദ്ധിമുട്ടും കാര്യമൊക്കെയാണ്, ഞാൻ അടുത്ത ദിവസം തരാമെന്ന് പറയുമ്പോൾ എന്നാൽ ശരി ആയിക്കൊള്ളട്ടെ എന്ന് പറയുന്ന പോലെ വന്നിരിക്കുന്ന ആൾ ആരാണെന്ന് പോലെ ശ്രദ്ധിക്കാതെ അവർക്ക് സഹായം കൊടുക്കും. ഉണർന്നിരിക്കുന്ന സമയമാണെങ്കിലോ ഒരു കാരണവശാലും പറ്റില്ല എന്ന് പറഞ്ഞാൽ കൊടുക്കില്ല. പക്ഷേ ഇവിടെ ഭഗവാൻ മയക്കത്തിലായതുകൊണ്ട് ആര് വന്നാലും പെട്ടെന്ന് തന്നെ സഹായിക്കും. അതുകൊണ്ടാണ് ഭഗവാന്റെ സുഷുപ്തി കാലഘട്ടത്തിൽ വഴിപാടുകൾ ചെയ്യുമ്പോൾ ഇരട്ടി ഫലം ലഭിക്കുന്നു. അതുകൊണ്ട് പലരും ഈ ധൂമനിവേദ്യം വഴിപാട് ആരംഭിക്കുന്നതൊക്കെ നോക്കിയിരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് ഇടവ 10 മുതൽ ഭഗവാന് ധൂമനിവേദ്യം ആരംഭിച്ചു. അതോടൊപ്പം തന്നെ തളിച്ചു കൊടുക്കൽ പൂജയ്ക്ക് പകരമായിട്ട് ഹരിദ്രഹോമമാണ് ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഹരിദ്രഹോമം ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ 15,000 രൂപയാണ്. അതേപോലെ തന്നെ പാർട്ടായിട്ട് ചെയ്യുമ്പോൾ 5,000 രൂപയാണ്. 3 പേര് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അത് 5 നാഗദേവതകൾക്ക് ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ 75,000 രൂപയാകും. 5 നാഗദേവതകൾക്ക് പാർട്ടായിട്ട് ചെയ്യണമെങ്കിൽ 25,000 രൂപയാകും. ഇത് തന്നെ പാക്കേജായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഒരു ഹരിദ്രഹോമം പാക്കേജിൽ ചെയ്യാൻ 1,000 രൂപയാകും. അപ്പോൾ 5 നാഗദേവതകൾക്ക് പാക്കേജായിട്ട് ഹരിദ്രഹോമം ചെയ്യാൻ 5,000 രൂപയാകും. ഇപ്പോൾ ഹരിദ്രഹോമം ചെയ്താലുള്ള ഗുണം എന്താണ്? നാഗദേവതകൾ സുഷുപ്തിയിലേക്ക് പോകുമ്പോൾ ഭക്ഷണമായി വരുന്നത് വായുവാണ്. ആ വായുവിൽ നമുക്ക് മഞ്ഞൾപ്പൊടി ഹോമകുണ്ടത്തിലിട്ട് കത്തിക്കുമ്പോൾ അതിൽ നിന്ന് വരുന്ന ആ സ്മെല്ല്, ആ ഗന്ധം വായുവിൽ കലർന്ന് അത് നല്ല ഭക്ഷണമായി നാഗദേവതകൾ സ്വീകരിക്കുമ്പോൾ ഇരട്ടിയിലധികം ഫലം ഏതൊരു ഭക്തർക്കും ലഭിക്കും. തീർച്ചയായിട്ടും അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുക. പലരും പറയും ഇതെല്ലാം തട്ടിപ്പാണ്, വെട്ടിപ്പാണ്, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷേ ഇത്ര കണ്ട് പവർഫുള്ളായ ദേവതാ സങ്കല്പങ്ങൾ ഒരു സ്ഥലത്തുമില്ല. ഈ ലോകത്തിൽ എവിടെയും ഇതേപോലെ ഗുണം ലഭിക്കുന്ന ഒരു ദേവതാ ചൈതന്യമില്ല. കാരണം എനിക്കിപ്പോൾ കൺസൾട്ടേഷൻ നടക്കുന്ന സമയത്ത് കൂടുതലും വരുന്നത് വിദേശ കോളുകളാണ്. അത് സ്പെയിനിൽ നിന്ന് വിളിക്കുന്നു, അമേരിക്കയിൽ നിന്ന് വിളിക്കുന്നു, UK-യിൽ നിന്ന് വിളിക്കുന്നു, യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് വിളിക്കുന്നു, ഗൾഫ് നാടുകളിൽ നിന്ന് വിളിക്കുന്നു, നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ വിളിക്കുന്നു. ഇവരെല്ലാം വിളിച്ചിട്ട് പറയും ജയിലിലേക്ക് പോകാനാ പോകുന്നത്, അല്ലാതെ ആത്മഹത്യ ചെയ്യാനാ പോകുന്നത്, ജോലി കിട്ടുന്നതിൽ ഒരു നിവൃത്തിയില്ല. ആ സമയത്ത് ഞാനിവിടെ പറഞ്ഞു കൊടുക്കുക അവരോട്, ഇവിടെ പ്രണവമലയിൽ 27 ദേവതകൾക്ക് നാളികേരം മുട്ടിറക്കൽ നടത്തുക, 2700 രൂപയുടെ ചെലവാണ് ഉണ്ടാകുന്നത്. അതേപോലെ തന്നെ 22 ദേവതകൾക്ക് നിവേദ്യം കൊടുക്കുക, 2200 രൂപ വരും. 5 നാഗദേവതകൾക്ക് 2 ധൂമ നിവേദ്യം നടത്തുക, അപ്പം 500 രൂപയായി. അങ്ങനെ 2700 രൂപയുടെ ചെലവുണ്ടാകും. അതേപോലെ 27 ദേവതകൾക്ക് ഭാഗ്യസൂക്തം നടത്താൻ പറയും, 30 രൂപ വെച്ച് 810 രൂപയുടെ ചെലവുണ്ടാകും. അതേപോലെ 27 ദേവതകൾക്ക് തട്ടം സമർപ്പണം നടത്തുക. ഓൺലൈനായിട്ട് ചെയ്യുമ്പോൾ ഒരെണ്ണത്തിന് 350 രൂപ വരും. 9450 രൂപയാണ് വരുന്നത്. അത് തന്നെ നേരിട്ടാണെങ്കിൽ 8100 രൂപ, 300 രൂപയാണ് വരുന്നത്. അപ്പോൾ ഈ 4 വഴിപാട് ചെയ്ത് കഴിയുമ്പോൾ ഏതൊരു പ്രശ്നങ്ങളും പെട്ടെന്ന് തന്നെ പരിഹരിക്കപ്പെടുന്നു. അപ്പോൾ 15,660 രൂപ അടച്ചു കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് ഈ വഴിപാട് ചെയ്യുന്ന നിമിഷം തന്നെ അവിടെ റിസൾട്ട് കിട്ടി. അങ്ങനെ ഒരുപാട് പേര് ഇപ്പോൾ കഴിഞ്ഞ ദിവസം സ്പെയിനിൽ നിന്നൊരു യുവാവ് വിളിച്ചപ്പോൾ ഡോക്ടറാണ്, ആൾ പറഞ്ഞൊരു കാര്യം ആളുടെ ഫ്രണ്ട് പറഞ്ഞു കൊടുത്തിട്ടാണ് അവർക്ക് രണ്ട് കാര്യങ്ങൾ പടപടയെന്ന് സാധിച്ചു കിട്ടി. അപ്പോൾ എനിക്ക് പുള്ളിക്ക് ജ്യോതിഷത്തെക്കുറിച്ചൊന്നും അറിയില്ല, കാരണം പാരമ്പര്യ രീതിയിലുള്ള മണ്ടത്തരം കേട്ട് തന്നെയാണ് വളർന്നിരിക്കുന്നത്. ഇപ്പോൾ രാഹുർദശയാണ്, നല്ല സമയമാണെന്നൊക്കെ പറഞ്ഞ് മണ്ടന്മാർ പറഞ്ഞ് പറ്റിച്ചു. പക്ഷേ എല്ലാം പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നീടാണ് നമ്മുടെ വീഡിയോ ശ്രദ്ധിച്ച് നോക്കി മനസ്സിലായി രാഹുർദശ എന്ന് പറയുന്നത് മായക്കാഴ്ചയുടെ കാലഘട്ടമാണ്.
അപ്പോൾ രാഹുർദശയെ അതിജീവിക്കുന്നതിന് വേണ്ടി, രാഹു എന്ന് പറഞ്ഞാൽ രാക്ഷസനാണ്, അതിനെ അതിജീവിക്കാൻ വേണ്ടിയാണ് നാഗദേവതകളുടെ സഹായം തേടുന്നത് എന്ന് പോലും ഈ ഡോക്ടർക്ക് ഞാനായിട്ട് കൺസൾട്ടേഷൻ എടുത്തപ്പോഴാണ് മനസ്സിലായത്. അതേപോലെ നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന മരിച്ചുപോയ മനുഷ്യൻ ദൈവമാണെന്നൊക്കെ പറഞ്ഞ് പിന്നാലെ പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെല്ലാം സത്യം തിരിച്ചറിഞ്ഞ് ഞെട്ടി മുന്നോട്ട് വരുമ്പോൾ അവരെ തടുക്കുന്നതിന് വേണ്ടി ആ സമുദായ സംഘടന നമുക്കെതിരെ വലിയ അപവാദങ്ങൾ തന്നെ പറഞ്ഞു പരത്തുകയാണ്. അപ്പം ഞാനെപ്പോഴും പറയുന്നത് എന്താ, നമുക്ക് ഈശ്വരൻ നൽകിയിരിക്കുന്ന ഈ ജീവിതം നല്ല രീതിയിൽ ഉപയോഗിച്ച് തീർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ മഹർഷിമാർ അവരുടെ ജീവത്യാഗങ്ങളിലൂടെ നമുക്ക് ഈ ജ്യോതിഷം എന്ന് പറയുന്ന ഈ മഹാശാസ്ത്രത്തെ കണ്ടെത്തി നൽകിയിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് എത്തുന്നതിന് വേണ്ടിയാണ് പൂജാ സംവിധാനങ്ങൾ, പൈത്തവും അനാചാരവും അന്ധവിശ്വാസവും ഇല്ലാത്ത, യാതൊരുവിധ തുള്ളലും ചാട്ടവും ഇല്ലാത്ത ഈ ക്ഷേത്ര സങ്കേതത്തിൽ നിങ്ങൾ എത്തിപ്പെടണം. എത്തിപ്പെടുന്നതിന് വേണ്ടി എല്ലാ ജില്ലകളിൽ നിന്നും സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ക്ഷേത്രാങ്കണത്തിലേക്ക് ആയില്ല ദിവസം വിശേഷമായി തന്നെ വണ്ടികൾ വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് തിരികെ നൽകിക്കൊണ്ട് ഏതൊരു മനുഷ്യർക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുന്നു. സനാതന ധർമ്മ സംഘത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ? യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാതെ, ജാതിയോ മതമോ രാഷ്ട്രീയമോ വ്യത്യാസമില്ലാതെ എല്ലാ മനുഷ്യരെയും തുല്യതയിൽ കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നു. സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള സഹായങ്ങൾ നൽകുന്നു. എല്ലാ ക്ഷേത്രത്തിൽ നിന്ന് വരുന്ന ഫണ്ടിൽ നിന്ന് തന്നെയാണ് കൊടുക്കുന്നത്. ഈ വരുന്ന ഫണ്ടെന്ന് പറഞ്ഞാൽ ഞാനിവിടെ 3 ദിവസം രാത്രി പകലിരുന്ന് കഷ്ടപ്പെട്ട് ആവാഹന പൂജയിലൂടെ ഓരോരുത്തർക്കും ജീവിതം തിരിച്ചു നൽകുമ്പോൾ അതിൽ നിന്ന് ലഭിക്കുന്ന പൈസയാണ് ജനോപകാരപ്രദമായി തിരിച്ചു കൊടുക്കുന്നത്. അതിനെനിക്ക് ഈശ്വരന്മാർ ഒരുപാട് പ്രതിഫലം നൽകാറുണ്ട്. കാരണം എൻ്റെ മകൻ പഠിച്ച് ഡോക്ടറായി, മകളും ഡോക്ടറാവണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അപ്പോൾ ഞാൻ ഈ സേവനം ചെയ്യുന്നതിനെല്ലാം എനിക്ക് ഈശ്വരന്മാർ ഇഷ്ടംപോലെ പ്രതിഫലം നൽകുന്നു. അതേപോലെ തന്നെ ഭഗവാന്മാർ എന്നെ കൊണ്ട് ഒരുപാട് കീർത്തനങ്ങൾ എഴുതിച്ചു, റെക്കോർഡ് ചെയ്യിച്ച് പാടുന്നു. അത് സ്റ്റുഡിയോ ചെല്ലുമ്പോൾ അവർ തന്നെ ഞെട്ടിപ്പോവുകയാണ്. കാരണം ഒരു ദിവസം നിന്ന് 15 പാട്ടൊക്കെയാണ് പാടിയത്. അത് പല താളത്തിൽ പല ഈണത്തിൽ ഞാൻ തന്നെ ഈണം പകർന്നതാണ്. അപ്പോൾ ഇതെല്ലാം അവർ പറയുന്നത് ഇതൊന്നും ഒരിക്കലും ഒരു മനുഷ്യന് സാധ്യമാകില്ല, സാധ്യമാകാത്ത കാര്യമാണെന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം ഈശ്വരന്മാർ എനിക്ക് നൽകുന്ന മഹാത്ഭുതങ്ങളാണ്. ഈ അത്ഭുതം വെച്ചുകൊണ്ട് എനിക്ക് വേണമെങ്കിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും വലിയ ആൾ ദൈവമായി മാറുവാൻ സാധിക്കും. പക്ഷെ ഞാൻ അതിനെല്ലാം എതിരാണ്. കാരണം നമുക്ക് നവപാഷാണ ശിലയിലൂടെ മുരുക ചൈതന്യത്തിന് ശക്തി പകർന്നു നൽകിയ ഭോഗർ മഹർഷി, അദ്ദേഹത്തെ മഹർഷി എന്ന് തന്നെയാണ് വിളിക്കുന്നത്. അതേപോലെ തന്നെയാണ് നമ്മൾ ഏതൊരു മനുഷ്യനും മഹർഷി വരെ എത്തുകയുള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്ക് ദേവപഥത്തിലേക്ക് ഒരിക്കലും എത്തുകയില്ല. പലരും പറയും ഉറക്കത്തിൽ മഹാദേവൻ ദീക്ഷ നൽകി, അതേപോലെ ശിവൻ പ്രത്യക്ഷപ്പെട്ടു, നീ തന്നെ ശിവൻ എന്ന് പറയും. ഇതൊക്കെ വെറുതെ പറയുന്നതാണ്. നമ്മളെല്ലാവരും മനുഷ്യരാണ്. അപ്പോൾ മനുഷ്യർക്ക് ഈശ്വരൻ ഒരുപാട് കഴിവ് കൊടുക്കും. എനിക്ക് ഒരു ചരട് ജപിച്ചു കൊടുത്ത് ഏതൊരു മനുഷ്യനെയും ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള കഴിവുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഡിപ്രഷൻ മാറി മെൻ്റൽ മാറി ഇഷ്ടം പോലെ ആളുകൾ എൻ്റെ കൂടെയുണ്ട്. എത്ര പേര് വേണമെങ്കിൽ നിങ്ങൾക്ക് അനുഭവ സാക്ഷ്യം പറഞ്ഞു തരും. അവരുടെയൊക്കെ നമ്പറിൽ വിളിച്ചാൽ അവർ പറയും, അവരുടെ വീട്ടിലേക്ക് വന്നോളൂ, ജീവിതം കണ്ടോളൂ. ഈ അടുത്ത ദിവസം ഞാൻ ഹൈദരാബാദിൽ പോയിരുന്നു 4 ദിവസത്തെ വിസിറ്റിങ്ങിൽ. അത് ഇവിടെ വന്ന് പൂജ കഴിഞ്ഞ് റിസൾട്ട് കിട്ടിയ അന്ന് തന്നെ പൂജ കഴിഞ്ഞ് റിസൾട്ട് കിട്ടി ഒരു മാസത്തിനുള്ളിൽ 2.5 കോടിയുടെ ഒരു വീട് വാങ്ങിയ ഫ്ലാറ്റാണ്, അതിഗംഭീരമായ ഫ്ലാറ്റ് വാങ്ങിയ നായർ യുവാവ്. അദ്ദേഹത്തിന് നിരന്തരമായിട്ട് അവിടേക്ക് എത്തണമെന്ന് വലിയ ആഗ്രഹം. അതേപോലെ തന്നെ അവിടെ ഗണപതി ഹോമം ഭഗവത്സേവ നടത്തിയത് നമ്മുടെ പേരമംഗലത്തെ പോറ്റി തന്നെ ആയിരിക്കുന്നു വലിയ നിർബന്ധം ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ക്ഷണം സ്വീകരിച്ച് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോയിരുന്നു. അവിടെ ചെന്നപ്പോൾ എല്ലാ സംവിധാനങ്ങളും ഒരുക്കിക്കൊണ്ട് നമുക്കവിടെ താമസ സൗകര്യം ഒരുക്കി. അതോടൊപ്പം തന്നെ അദ്ദേഹം കോർപ്പറേറ്റാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ശാസ്ത്രത്തിൻ്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുന്ന സോഫ്റ്റ്വെയർ ബിസിനസ് നടത്തുന്ന അടുത്തൊരു ബിൽഗേറ്റ്സ് ഒക്കെ ആവാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു യുവാവാണ്, നായർ യുവാവാണ്. ഈ യുവാവിൻ്റെ കമ്പനിയിലൊക്കെ പോയി അവിടെ ചെല്ലുമ്പോൾ തന്നെ അവിടുത്തെ സ്റ്റാഫുകളെ കൊണ്ട് എൻ്റെ കാല് തൊട്ട് നമസ്കരിപ്പിച്ചു എന്ന് ആലോചിക്കുക. അപ്പോൾ അത്രയും വലിയ സ്ഥാനമാണ് നൽകിയിരിക്കുന്നത്. കാരണം എന്താ, പൂജയിലിരിക്കുമ്പോൾ തന്നെ അന്ന് തന്നെ മിറക്കിൾ സംഭവിച്ചു, അദ്ദേഹത്തിന് അത്രയും മാറ്റങ്ങളുണ്ടായി. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രണവമലയിലെ ശ്രീകൃഷ്ണ ഭഗവാന്റെ അടുത്ത് ഭാര്യയും ഭർത്താവും കൂടി വന്ന് 21 വലം വെച്ച് ഒരു വീടെടുത്ത് വെച്ചു. ഒരാഴ്ചയ്ക്കുള്ളിൽ അപ്രാപ്യമായിരുന്ന സ്ഥലത്താണ് പ്രസ്റ്റീജിൻ്റെ ഒരു വലിയ ഫ്ലാറ്റ് സമുച്ചയത്തിൽ അതിഗംഭീരമായി രാജകുമാരി വാഴുന്ന പോലെ വാഴാനുള്ള അവസരമൊക്കെ ലഭിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം അത്രയും മിറക്കിളാണ് സംഭവിക്കുന്നത്. അപ്പം അദ്ദേഹം എന്നെ ക്ഷണിച്ചു. ഞാൻ ധൈര്യപൂർവ്വം പോയതുകൊണ്ടാണ്. ഞാൻ കുറേ കാലമായിട്ട് ഒരു യാത്രകളൊന്നും പോകാറുണ്ടായിരുന്നില്ല. അപ്പോൾ വീട്ടിൽ ഭാര്യയും കുട്ടിയൊക്കെ പറയും എപ്പോഴും നമുക്കിങ്ങനെ തന്നെ ഇരുന്നാൽ മതി, എവിടെയെങ്കിലും പോകണം പോകണം എന്ന് പറയുമ്പോൾ പണ്ട് പോകണമെന്നുള്ളൊരു സ്വപ്നം തന്നെയായിരുന്നു ഹൈദരാബാദ്. അപ്പോൾ ഹൈദരാബാദ് നഗരത്തിൽ പോയി കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. കാരണം നമ്മൾ എത്തിയിരിക്കുന്നത് ലണ്ടനിലാണോ അമേരിക്കയിലാണോ എന്ന് തോന്നിപ്പോയി. അതേപോലെയുള്ള ഉയർച്ചയാണ് ഹൈദരാബാദിൽ അവിടുത്തെ സർക്കാർ അത്രയും ജനങ്ങൾ ഒത്തുചേർന്ന് വലിയ സെറ്റപ്പിലേക്ക് പോയിരിക്കുന്നു. അതേപോലെ തന്നെ അവിടെയാണ് ആന്ധ്രാപ്രദേശ്, മുമ്പ് ആന്ധ്രയുടെ ഭാഗമായിരുന്നു, ഇപ്പം തെലങ്കാനയുടെ ഭാഗമാണ് ഹൈദരാബാദ്. അപ്പം എന്തായാലും ഞാൻ 23 പ്രാവശ്യം തിരുപ്പതി വെങ്കടേശ്വരൻ്റെ തിരുസന്നിധിയിൽ എല്ലാ വർഷവും പോയി തലമുണ്ടനം ചെയ്ത ആളാണ്. അവിടെ നിന്നാണ് ഈ യുവാവ് നമുക്ക് എല്ലാ മാസത്തിലും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ വന്ന് ദർശനം നടത്തുന്നത്. ഇതാണ് തിരുപേരമംഗലത്തപ്പൻ്റെയും ദേവതകളുടെയും ശക്തിവിശേഷം. അതായത് തിരുപ്പതി വെങ്കടേശ്വരൻ്റെ മണ്ണിൽ നിന്നും എല്ലാ മാസത്തിലും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് ഒരു സോഫ്റ്റ്വെയർ ബിസിനസ് നടത്തുന്ന യുവാവ് എല്ലാ മാസത്തിലും വന്ന് ദർശനം നടത്തി വിജയം നേടിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് ഇതിലും വലിയ ദേവചൈതന്യം ഈ ലോകത്തെ എവിടെയെങ്കിലും കാണുവാൻ സാധിക്കുമോ? ഇവിടെ തിരുപ്പതി വെങ്കടേശ്വരൻ തന്നെ പ്രണവമലയിൽ വന്നിരിക്കുന്നു വെങ്കടാചലപതിയായിട്ട്. അപ്പം അത്രയും വലിയ അത്ഭുതമാണ് പ്രണവമലയിൽ ഒരുക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ അവിടെ ബിർളയുടെ തിരുപ്പതി ക്ഷേത്രം എന്നുള്ള സംഭവമുണ്ട് ഹൈദരാബാദിൽ. അവിടെ ഞാൻ പോയിരുന്നു. മാർബിൾ പ്രതിമകളൊക്കെ വെച്ച് വെറുതെ ആളുകളെ പറ്റിക്കുന്നൊരു സൂത്രം, അത് ഞാൻ പോയി കണ്ടു. അതേപോലെ തന്നെ നമ്മുടെ പ്രധാനമന്ത്രി മോദി വന്ന് ഉദ്ഘാടനം ചെയ്ത 108 വൈഷ്ണവ ക്ഷേത്രങ്ങൾ പോയി കണ്ടു. ഇതെല്ലാം പോയി കാണാൻ വേണ്ടി തന്നെ യാത്ര പോയത്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇവിടെ ഇത്രയും ദേവചൈതന്യങ്ങളാണ്, അല്ലാതെ മറ്റുള്ളവരെ പോലെ വെറുതെ കാട്ടിക്കൂട്ടലുകളല്ല. അത് തന്നെ അവിടേക്ക് എത്തണമെങ്കിൽ എൻട്രി പാസ് ഉണ്ട് 200 രൂപ അടച്ചാലാ ഈ 108 ക്ഷേത്രം ഒരേപോലെ ഉണ്ടാക്കി വെച്ചാണോ. അവിടെ പൂജകളൊന്നുമില്ല, വെറുതെ കുറച്ച് മൈക്കും വെച്ചിട്ട് ആരൊക്കെയോ ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സംവിധാനം. ഇതെല്ലാം പോയി കണ്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടായവരൊക്കെ ഞെട്ടിപ്പോയി. അപ്പോൾ നമ്മുടെ പ്രണവമലയിൽ വന്ന് പൂജകളിലൊക്കെ പങ്കെടുക്കുമ്പോൾ, ലോകത്തിൻ്റെ ഏത് കോണിലിരുന്ന് വഴിപാട് ചെയ്യുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കുമ്പോൾ പലർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അപ്പോൾ ഇത്രയ്ക്കും വിശിഷ്ടമായ ദേവചൈതന്യങ്ങളുടെ അടുത്തേക്കാണ് നിങ്ങളെ ക്ഷണിക്കുന്നത്. അപ്പോൾ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ആയില്യം വിശേഷം 11-ാം തീയതിയാണ്. മറക്കാതെ എല്ലാവരും എത്തുക. അന്നത്തെ ദിവസം 27 ദേവതകൾക്കും പാക്കേജ് പൂജകൾ 27,000 രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. പൊന്ന് 18-ാം മണിക്ക് പടിപൂജ 1000 രൂപയ്ക്ക് പാക്കേജ്, അപ്പോൾ 28,000 രൂപയ്ക്ക് ചെയ്യാം.
27 ദേവതകൾക്കും നാളികേരം മുട്ടിറക്കൽ 2700 രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. 27 ദേവതകൾക്കും ആയുധ സമർപ്പണം 8100 രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. അത് ഓൺലൈനാണെങ്കിൽ 1350 രൂപ അധികമായിട്ട് വരും. അതേപോലെ തട്ടസമർപ്പണം സാധിക്കും. അപ്പോൾ എല്ലാ ദേവതകളുടെ മുമ്പിലും ഇന്നത്തെ ദിവസം ഹോമം ഉണ്ടാകും. അതോടൊപ്പം തന്നെ 27 ദേവതകളിൽ 22 ദേവതകളുടെ പല്ലക്ക് എഴുന്നള്ളിപ്പുണ്ടാവും. ദേവദേവൻ മഹാദേവൻ്റെ അടുത്ത അവസാനം ദീപാരാധന ഉണ്ടാകും. അതോടൊപ്പം തന്നെ നമ്മുടെ ഭജന ഉണ്ടാകും. 2.5 മണിക്കൂർ 2 പ്രഭാഷണം ഉണ്ടാകും. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് ജീവിതത്തിൽ തിരികെ എത്താൻ സാധിക്കും. തീർച്ചയായിട്ടും അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുക. തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെ വിശേഷം നിങ്ങൾക്കിപ്പോൾ ബിർളയുടെ ക്ഷേത്രവും അതോടൊപ്പം 108 മഹാവിഷ്ണു ക്ഷേത്രങ്ങളും കണ്ടതും അതോടൊപ്പം തന്നെ തിരുപ്പതി വെങ്കടേശ്വരൻ്റെ തിരുസന്നിധിയിൽ നിന്ന് ഒരു നായർ യുവാവ് എല്ലാ മാസത്തിലും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് എത്തി രക്ഷപ്പെട്ടുകൊണ്ട് വളരെ വേഗത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവിതവാഹനം ഓടിച്ചു കൊണ്ടുപോയിരിക്കുന്ന ഒരു കാഴ്ച, മനോഹരമായ കാഴ്ചയും നിങ്ങളോടൊപ്പം ഇതോടൊപ്പം തന്നെ കാണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് നമുക്ക് തിങ്കളാഴ്ച 10-ാം തീയതി ചതുർത്ഥിയാണ്, വിനായക ചതുർത്ഥി. വിനായക ചതുർത്ഥി ഒന്നും ഒരു ഗതിയും പരഗതിയില്ലാത്ത ആളുകളാണെങ്കിൽ നമ്മുടെ പ്രണവമലയിൽ 8 ഗണപതിമാരുണ്ട്. 8 ഗണപതിമാർക്കും നാളികേരം ഉരുട്ടി എറിഞ്ഞുടയ്ക്കാം. നേരിട്ട് വന്നാണ് ചെയ്യുന്നതെങ്കിൽ 300 രൂപയുടെ ചിലവുണ്ടാകും. അത് ഓൺലൈനാണെങ്കിൽ 500 രൂപയുടെ ചിലവുണ്ടാകും. അതോടൊപ്പം തന്നെ 8 ഗണപതിമാർക്ക് 100 രൂപയ്ക്ക് ഗണപതി ഹോമം ചെയ്യാം, 800 രൂപയ്ക്ക്. അതുപോലെ 8 ഗണപതിമാർക്കും അന്നത്തെ ദിവസം നാളികേരം മുട്ടിറക്കൽ നടത്താം, 800 രൂപ. അതോടൊപ്പം പേരമംഗലത്തപ്പന് ഒരു മുട്ടിറക്കൽ, അപ്പോൾ 900 രൂപയ്ക്ക് ചെയ്യാം. അതോടൊപ്പം 8 ഗണപതിമാർക്കും ഇന്നത്തെ ദിവസം 108 ഗണപതി ഹോമം ചെയ്യാം, 1000 രൂപ പാക്കേജിൽ 8000 രൂപ അടച്ച് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെയാണ് നമുക്ക് 12-ാം തീയതി ഇവിടെ ഷഷ്ടിയാണ്, ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപം മുരുകന്. ഇത് 3 വിശേഷം ഒന്നിച്ചു വന്നുകൊണ്ടാണ് പലർക്കും കൺഫ്യൂഷൻ ആയിരിക്കും. അപ്പോൾ ഭൂമിയൊക്കെ വേണം, വിദേശ ജോലികൾ വേണം, ഭവനം വേണം എന്നാഗ്രഹിക്കുന്നവർ, അതുപോലെ കുട്ടികൾ നല്ല രീതിയിൽ പഠിച്ച് വലിയ ഉന്നതിയിലേക്ക് എത്തണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും മുരുകന് പഞ്ചാമൃത അഭിഷേകം നടത്താൻ 350 രൂപയാണ്. അത് വലിയ പഞ്ചാമൃത അഭിഷേകമാണെങ്കിൽ 3500 രൂപയാണ്. പഞ്ചാമൃത ഹോമം 6500 രൂപയാണ്. പാക്കേജ് ആണെങ്കിൽ 1000 രൂപയാണ്. അതോടൊപ്പം തന്നെ ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപത്തിന് ഷഷ്ടിയുടെ അന്ന് നാളികേരം മുട്ടിറക്കം 100 രൂപയ്ക്ക്, ആയുധങ്ങളെല്ലാം സമർപ്പണം നടത്താം, പകുതി റേറ്റിന് 50 രൂപയ്ക്ക് ചെയ്യാം. അങ്ങനെ ജീവിതം ഏത് രീതിയിലും തിരിച്ചു പിടിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിലെത്തി ജീവിതം തിരിച്ചു പിടിക്കാം. അപ്പം എത്ര നിവൃത്തിയില്ലെങ്കിലും ഇവിടെ പറയുന്ന 4 കാര്യങ്ങൾ: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ചു മാറ്റുക. ഈ 4 കാര്യം ചെയ്താൽ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാം. അത്രയും ഗ്യാരണ്ടിയോടുകൂടിയുള്ള ഒരു പൂജാ സംവിധാനം ഈ ലോകത്തിൽ എവിടെയുമില്ല. പലരും പറയും ജ്യോതിഷമൊക്കെ തട്ടിപ്പാണ് വെട്ടിപ്പാണെന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിൽ മൊത്തം ഉടായ്പ സെറ്റപ്പ് മാത്രമേ ഉള്ളൂ. അതിൽ സത്യം തിരിച്ചറിയണം. സമൂഹം നമുക്ക് നൽകുന്ന അറിവുകൾ അറിവില്ലായ്മകളാണ്. ഇപ്പം തന്നെ കണ്ടില്ലേ, നമ്മളിപ്പോൾ ഈശ്വരൻ്റെ ഒരു ലീലാവിലാസം ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മളെല്ലാം ഞെക്കിപ്പിഴിഞ്ഞുകൊണ്ടിരുന്ന ഭരണകൂടത്തിന് ഒറ്റയടിക്ക് തന്നെ ഈശ്വരൻ നിർവനിലയിൽ അടിച്ച് താഴെയിട്ടു. കണ്ടോ? ഇനി വരാൻ പോണ ഭരണോ നിയന്ത്രിത ഭരണമാണ് വരുന്നത്. കാരണം ഇനിയുള്ള വേഷം കെട്ടുകൾ, ഇത്ര നാളും ബ്രാഹ്മണ്യത്തിൻ്റെ അതിപ്രസരം കൊണ്ട് മനുസ്മൃതിയുടെ നിയമങ്ങൾ പാസ്സാക്കാം എന്ന് കരുതിയിരുന്നവരുടെയൊക്കെ നിർബന്ധം അടിച്ചു പൊളിച്ചുകൊണ്ട് 2 മൂക്കയറ് പിടിക്കാൻ വേണ്ടി രണ്ടാളെ വിട്ടുകൊടുത്തുകൊണ്ടാണ് ഈശ്വരൻ ഭരണത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ കേരളത്തിലും എന്തൊക്കെയോ കുതന്ത്രങ്ങൾ ഉപയോഗിച്ച് ജനങ്ങളൊക്കെ വരിഞ്ഞു മുറുക്കി പിഴിഞ്ഞു പിഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നവരുടെ നിർബന്ധയിൽ അടിച്ചുകൊണ്ട് ഈശ്വരന്മാരിങ്ങനെ കാണിച്ചിരിക്കുകയാണ്. അപ്പം എന്താ, എല്ലാവരും ഭരിക്കാനുള്ള രാജാക്കന്മാർക്കൊക്കെ നിർബന്ധം എല്ലാം അടിച്ച് കാണിച്ചു, മര്യാദയ്ക്ക് ഭരിച്ചോ, അല്ലെങ്കിൽ ജനങ്ങളെ പിഴിയാൻ ഞാൻ സമ്മതിക്കില്ല. യഥാർത്ഥത്തിലുള്ള ഈശ്വരനാണ് ശക്തി കാണിച്ചത്. അപ്പം ഈശ്വരൻ്റെ പിന്നാലെ പോകുന്ന ഏതൊരാൾക്കും രക്ഷപ്പെടാനുള്ള ഏറ്റവും നല്ല സാഹചര്യമാണ് ഇന്ന് ഇന്ത്യ മഹാരാജ്യത്ത് ഒരുങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ യഥാർത്ഥത്തിലുള്ള ഈശ്വരൻ്റെ പിന്നാലെ വരണം. അല്ലാതെ മരിച്ചുപോയ മനുഷ്യൻ ദൈവമാണ്, ഒരുപാട് അത്ഭുതങ്ങൾ കാണിച്ചു എന്ന് പറയുമ്പോൾ അതോടൊപ്പം തന്നെ ജീവിച്ചിരുന്ന സമകാലീനർ 4ാം ക്ലാസ് വരെയാണ് പഠിച്ചത്, അവരൊന്നും ആരും ദൈവങ്ങളാക്കിയില്ല. അത്രയും നിങ്ങൾ ചിന്തിക്കുക. എനിക്ക് ചില കാര്യങ്ങൾ അത്ര കണ്ട് തുറന്നു പറയാൻ പറ്റിയൊരു സാഹചര്യം ആയിട്ടില്ല. ആ അവസരം വരുമ്പോൾ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു തരും. നമ്മുടെ ഉദ്ദേശം എന്താണ്? എല്ലാ മനുഷ്യരും തുല്യരാണ്. എല്ലാവർക്കും ഈശ്വരൻ ഓരോ കഴിവുകൾ കൊടുത്തിട്ടുണ്ടാവും. ആ കഴിവുകൾ ഉണർത്തിയെടുക്കുന്നതിന് വേണ്ടിയാണ് ജ്യോതിഷം എന്ന് പറയുന്ന മഹാശാസ്ത്രം നിൽക്കുന്നത്. അല്ല നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ പ്രത്യയശാസ്ത്രത്തിൻ്റെ പിന്നാലെ പോകുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ പറയും ദൈവം എന്ന് പറഞ്ഞ ഒന്നുമില്ല, ഇൻക്ലാബ് സിന്ദാബാദ് മാത്രം വിളിച്ചാൽ മതി എന്ന് പറയുന്നതും തട്ടിപ്പ് തന്നെയാണ്. അതേപോലെ ദേവതാ പാർട്ടികൾ എന്ന് പറയുന്നവരുടെ പിന്നാലെ പോകുമ്പോൾ പറയും ബ്രാഹ്മണൻ മാത്രമേ ചെയ്യാവൂ, അല്ലാതെ ആര് ചെയ്താലും ജയിക്കില്ല. എൻ്റെ അടുത്ത് പറയുമ്പോൾ ഞാൻ പറയാറുണ്ട്, ചിലർ പറയുന്നത് ജനിച്ചു വീഴുമ്പോൾ തന്നെ മന്ത്രം ജപിച്ചു, അതാണ് പുണ്യം, എന്നിട്ട് എന്ത് ഒരാളെ രക്ഷപ്പെടുത്താത്തത്? ഈ കണ്ണിമാങ്ങ മാമ്പഴമായിട്ട് മാറുമോ? ഒരിക്കലും മാറില്ല. കണ്ണിമാങ്ങ പഴുപ്പിക്കാൻ വയ്ക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പം കുഞ്ഞു പിള്ളേർ മന്ത്രം ചൊല്ലിയാലൊന്നും ഫലിക്കില്ല. ഫലിക്കണമെങ്കിൽ നല്ല മാങ്ങ മൂത്ത് പഴുക്കുമ്പോൾ നല്ല രുചിയുണ്ടാവും. അതേപോലെ തന്നെ അതാതിൻ്റെ കാലഘട്ടത്തിൽ പഠിച്ചെടുത്താൽ മാത്രമേ പ്രയോഗിച്ചാൽ അതിന് ഗുണം ഉണ്ടാവുള്ളൂ. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും അറിയുക, നമ്മുടെ പ്രണവമലയിൽ ഒരുക്കിയിരിക്കുന്ന 27 ദേവതകളെയും പ്രതിഷ്ഠ നടത്തിയത് എൻ്റെ വാനപ്രസ്ഥ കാലഘട്ടത്തിലാണ്. അതായത് എനിക്ക് 50 വയസ്സ് 48 വയസ്സിന് ശേഷം വാനപ്രസ്ഥം ആരംഭിച്ചതിന് ശേഷം ഉഗ്രപ്രതാപികളായ ദേവതകളെ 13 വർഷത്തെ തപസ്സിലൂടെ നേടിയ ആത്മബലവും അതേപോലെ തന്നെ തപോബലവും കൊണ്ടാണ് ഈ ദേവതകളെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെ പ്രണവമലയിലുള്ള ദേവതകളുടെ ശക്തി ചൈതന്യം എവിടെ പോയാലും നിങ്ങൾക്ക് ഒരിക്കലും കിട്ടുകയില്ല എന്ന് ഈ വീഡിയോ കാണുന്നവർ ബുദ്ധിപൂർവം മനസ്സിലാക്കുക. അതോടൊപ്പം ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ സമൂഹത്തിലുള്ള പൊട്ടത്തരങ്ങൾ, നമ്മുടെ ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങളാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ടാ മണ്ടത്തരത്തിൽ നിന്ന് തിരിച്ചു കയറുക. നമ്മളെല്ലാവരും മനുഷ്യരാണ്. കിട്ടിയിരിക്കുന്ന ജീവിതം നല്ല രീതിയിൽ ഉപയോഗിക്കണം. പൈസ ചിലവാകും എന്ന് ആലോചിച്ച് ഭയപ്പെടേണ്ട. കാരണം എന്താ, നമ്മളാരും വരുമ്പോൾ പൈസ കൊണ്ടുപോകണം വരുന്നില്ല, പോകുമ്പോൾ പൈസ കൊണ്ടുപോകുന്നില്ല. അതിൻ്റെ ഇടയിൽ നമ്മൾ പണിയെടുത്തുണ്ടാക്കുന്ന പൈസയാണ് നമ്മുടെ ജീവിത സൗകര്യങ്ങൾ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടിയാണെന്നുള്ള ആ ഒരു ബോധം നിങ്ങളിലേക്ക് വരുത്തുക. അതാണ് എൻ്റെ ഉദ്ദേശ ലക്ഷ്യമെന്ന് മനസ്സിലാക്കുക. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിലാണ് ചെയ്യേണ്ടത്, എന്ത് ചെയ്ത് ജയിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ച് തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ പോകുന്നത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭാഗസായി നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞ് ജീവിതം തിരിച്ചു പിടിക്കണമെന്നുള്ള ആഗ്രഹത്തോട് തന്നെ മുന്നോട്ട് പോവുക. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം എല്ലാവർക്കും. നമുക്കിന്ന് ബിർള മന്ദിരത്തിൽ ഇവിടെ ദർശനത്തിൽ വന്നു. അപ്പോൾ ബിർള മന്ദിരത്തിൻ്റെ വിശേഷ കഥയുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് പിന്നീട് പറഞ്ഞുതരാം. അപ്പോൾ ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ചു പോകുമ്പോൾ ഹൈന്ദവർക്ക് എവിടേക്കാണ് കാലിടറുന്നത്, അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. കാരണം പലരും പറയും അതിലൊന്നും വിശ്വസിക്കേണ്ട, ഇതിൽ വിശ്വസിക്കേണ്ട എന്ന് പറയുന്നതിന് കാരണം ഹൈന്ദവരെ തന്നെ വഴിതെറ്റിക്കുന്ന ചില ആളുകൾ. അപ്പോൾ അതിൻ്റെ നേർക്കാഴ്ചകളുണ്ട്. ബിർള മന്ദിരത്തിൽ വന്ന അവിടെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ബിർള മന്ദിരത്തിൽ മഹാവിഷ്ണു പ്രതിഷ്ഠയാക്കിയിരിക്കുന്നത്, അതിൻ്റെ കാരണമൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒരുപാട് ഭക്തർക്ക് ഉണ്ടോ ഫോണും ക്യാമറയൊന്നും അലൗഡ് അല്ലാത്തതുകൊണ്ടാണ് നമുക്ക് അവിടേക്ക് എടുക്കാൻ പറ്റാതെ പോയത്. എന്നാലും ഇപ്പോൾ ഉള്ള ചെറിയ തിരക്ക് നമുക്ക് നിങ്ങളെ കാണിച്ചു തരാം. അതിൻ്റെ ഒപ്പം അടുത്ത വീഡിയോയിൽ ഇതൊക്കെ മാത്രമുള്ള വിശേഷങ്ങൾ തന്നെ. ഇതാണ് നമ്മുടെ നോക്കുമ്പോൾ വൈഷ്ണവാലയങ്ങൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവതകളെ നോക്കിയിരിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം.
എൻ്റെ പേര് മോഹൻ കുമാർ. ഞാൻ തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിൽ തോന്നയ്ക്കൽ എന്ന സ്ഥലത്ത് നിന്ന് ആണ് വരുന്നത്. 4 വർഷങ്ങൾക്ക് മുമ്പേ സുഭാഷ് സാറിനെ യൂട്യൂബിൽ കണ്ടു. അങ്ങനെ ഞാൻ സുഭാഷ് സാറിനെ വന്ന് കണ്ടു. അന്ന് വന്ന് കണ്ടു. സാറ് പറഞ്ഞു, ഇനി ഞാൻ വന്നപ്പോൾ എനിക്കൊരു ഏലസ് തന്നു. അതിനുശേഷം ഏലസ് വാങ്ങിയിട്ട് പോയി ഞാൻ. എനിക്ക് പൂജ എടുക്കാനുള്ള പൈസ എനിക്ക് അന്നില്ലായിരുന്നു. ഞാൻ വളരെ കഷ്ടത്തിലായിരുന്നു, അന്ന് പ്രയാസത്തിലായിരുന്നു. ഏലസ് വാങ്ങിയിട്ട് പോയി. ഏലസ് വാങ്ങിച്ചിട്ട് പോയി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് പൂജയ്ക്കുള്ള സാഹചര്യം ഉണ്ടായി. ഞാൻ പൂജയ്ക്ക് പൈസ അടച്ചു. എനിക്ക് ഉടൻ തന്നെ സാർ ഒരു പൂജയ്ക്ക് ഡേറ്റ് തന്നു. പൂജയ്ക്ക് ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഭാര്യയും കുടുംബവും ഇവിടെ വന്നു പൂജയിൽ പങ്കെടുത്തു. അതിനുശേഷം എനിക്ക് നല്ല ഇതായിരുന്നു, നല്ല ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിരുന്നു. ഞാൻ പോലും അറിഞ്ഞില്ല, എൻ്റെ പ്രയാസങ്ങളും തടസ്സങ്ങളും ഒന്നും ഞാൻ അറിഞ്ഞില്ല. എനിക്ക് നല്ല ഇതായിരുന്നു. ഞാനങ്ങനെ കുറച്ച് ദിവസം 4 വർഷം കഴിഞ്ഞതിന് ശേഷം എനിക്ക് പെട്ടെന്ന് ഒരു ഇത് തടസ്സം പോലെ ഉണ്ടായി. ഞാൻ സുഭാഷ് സാറിനെ വിളിച്ചു, കാര്യങ്ങൾ ചോദിച്ചു. സാർ, എനിക്ക് ഇങ്ങനെയാണ്, കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ സാറ് വീണ്ടും എന്നെ ഇവിടെ വരാൻ പറഞ്ഞിരുന്നു. സാർ എന്നെ വിളിച്ചിട്ട് ഇവിടെ വന്നു പൂജയിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ ഒരു ഡേറ്റ് ചോദിച്ചു. സാർ എനിക്കൊരു ഡേറ്റ് തന്നു. ആ ഡേറ്റിന് ഞാനിവിടെ വന്നു. എനിക്ക് അതിനുശേഷം എനിക്ക് നല്ല അപ്പം പഴയതുപോലെ നമ്മൾ ഫീസ് അടയ്ക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇഷ്ടമുള്ളൊരു ദക്ഷിണ സ്വാമിക്ക് കൊടുത്താൽ മതി. ആദ്യം അടച്ചതുപോലത്തുള്ളൊരു ദക്ഷിണ പൂജയ്ക്കുള്ള പൈസ വേണ്ട. രണ്ടാമത് വരുമ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് സാറിനൊരു ദക്ഷിണ കൊടുക്കുക. അത് കഴിഞ്ഞു എനിക്ക് തൃപ്തിയായി. ഇപ്പോഴും എല്ലാ തടസ്സങ്ങളും എനിക്കിപ്പോഴും മാറിക്കിട്ടി.